Hi friends, welcome back to my channel Your Online Teacher. So ഈ വീഡിയോയിൽ നമ്മൾ നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് 5 മാർക്കിന് വരാൻ സാധ്യതയുള്ള 8 ചോദ്യങ്ങളാണ്. ഈ ചോദ്യങ്ങൾ നിങ്ങൾ നിർബന്ധമായിട്ടും പഠിച്ചിട്ട് പോകണം. അപ്പോൾ ഈ ചോദ്യങ്ങൾ കവർ ചെയ്യുന്നത് മൈക്രോയിൽ 3 ചാപ്റ്റർ, മാക്രോയിൽ 2 ചാപ്റ്ററിൽ നിന്നുമായിട്ടാണ്. ശരിക്കും അത്രയാണ് പോർഷൻ ഉള്ളത്. ബട്ട് ഓരോ സ്കൂളുകളിലും ടീച്ചേഴ്സ് പഠിപ്പിച്ചിരിക്കുന്നത് ഡിഫറെൻ്റ് ആയതുകൊണ്ട് നിങ്ങളുടെ സ്കൂളുകളിൽ എത്ര പറഞ്ഞിരിക്കുന്നു അത്രയും നിങ്ങൾ പഠിച്ചാൽ മതിയാകും. നമ്മുടെ അക്കൗണ്ടൻസി, എക്കണോമിക്സ്, ബിസിനസ്സിൻ്റെ ഒക്കെ എക്സാം ബാച്ച് ഇപ്പോൾ ഉണ്ട്. വെറും 99 രൂപയ്ക്ക് നിങ്ങൾക്ക് ഒരു സബ്ജക്റ്റിൽ ജോയിൻ ചെയ്യാൻ സാധിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഹായ് +2 99 എന്ന് പറഞ്ഞിട്ട് സബ്ജക്റ്റ് കൂടി നിങ്ങൾ മെസ്സേജ് അയച്ചാൽ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അവിടെ കിട്ടും കേട്ടോ. സോ 5 മാർക്കിന് വരാൻ സാധ്യതയുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് explain the optimal choice of the consumer with the help of a diagram. നമ്മൾ ആദ്യത്തെ 1 2 പാഠം മുഴുവനായിട്ടും കഴിഞ്ഞ ദിവസം ഇന്ന് നിങ്ങളെ പഠിപ്പിച്ചിരുന്നു അല്ലേ? അപ്പോൾ ആ പഠിപ്പിച്ച ആ ഒരു വീഡിയോയിൽ നമ്മൾ കൺസ്യൂമേഴ്സ് ഇക്വിലിബ്രിയം ഒക്കെ വളരെ വ്യക്തമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. Consumers equilibrium. So consumers equilibrium നിങ്ങൾ എന്ത് ചെയ്യണം? നിർബന്ധമായിട്ടും പഠിച്ചിട്ട് പോകണം കേട്ടോ. കൺസ്യൂമേഴ്സ് ഇക്വിലിബ്രിയം വളരെ പ്രധാനപ്പെട്ടതാണ്. ഇതാ ഇങ്ങനെ വരും, അതിൻ്റെ ഗ്രാഫ് എന്ന് പറയുന്നത് ഇതേപോലെ വരും. ഓക്കെ, ഇതാണ് കൺസ്യൂമേഴ്സ് ഇക്വിലിബ്രിയം. Then വേറൊരു ക്വസ്റ്റ്യൻ ആണ്, what are the factors affecting the demand of a product? ഒരു പ്രോഡക്റ്റിൻ്റെ ഡിമാൻഡിനെ അഫക്റ്റ് ചെയ്യുന്ന ഫാക്ടേഴ്സ് എന്തൊക്കെയാണ്? ഇൻകം, അതും നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്താണ്. ഇൻകം ഓഫ് the consumer, അതിൻ്റെ price, price of related goods, related ഗുഡ്സിൻ്റെ price, then population, taste and preference, ഇതൊക്കെ. Then explain the reason why GDP is not a good measure of social welfare. GDP എന്ന് പറയുന്നത് ഒരു ഗുഡ് സോഷ്യൽ വെൽഫെയർ മെഷർ അല്ലാത്തതിന് കാരണങ്ങൾ 3 കാരണങ്ങളാണ് വരുന്നത്. 3 പോയിന്റ്സ് ഉണ്ട്, അത് വിത്ത് എക്സ്പ്ലനേഷൻ പഠിക്കണം കേട്ടോ. Explain the central problems of an economy. ഒരു എക്കോണമിയിലെ സെൻട്രൽ പ്രോബ്ലംസ് 5 മാർക്കിന് വരാവുന്ന ഒരു ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. Then what do you mean by price elasticity of demand? Price elasticity of demand എന്താണെന്ന് പഠിക്കണം. Then elasticity of ഡിമാൻഡിൻ്റെ ഒരു ക്വസ്റ്റ്യൻ തരും. ക്വസ്റ്റ്യൻ തരുമ്പോൾ ചെയ്യാൻ ഭയങ്കര എളുപ്പമാണ്. എന്ത് ചെയ്യുക? ആദ്യത്തെ പ്രൈസിന് നിങ്ങൾ P0 എന്ന് കൊടുക്കുക, രണ്ടാമത്തെ പ്രൈസിന് P1 എന്ന് കൊടുക്കുക. Then ആദ്യത്തെ ക്വാണ്ടിറ്റിന് Q0 എന്നും രണ്ടാമത്തെ ക്വാണ്ടിറ്റിന് Q1 എന്നും കൊടുക്കുക. എന്നിട്ട് ആ ഇക്വേഷൻ അപ്ലൈ ചെയ്താൽ മതി. ഇതെല്ലാം നമ്മൾ ഏത് വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്? 1ഉം 2ഉം പാഠങ്ങളുടെ റിവിഷൻ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട് കേട്ടോ. Then എന്നിട്ട് നമുക്ക് കിട്ടിയ ആൻസറിൽ നിന്ന് അത് ഏത് ഇലാസ്റ്റിസിറ്റി ആണെന്ന് കാണാൻ ചോദിക്കും. Then elasticity affect ചെയ്യുന്ന രണ്ട് ഫാക്ടേഴ്സ് ഏതൊക്കെയാണ്? ഒരു ലീനിയർ ഡിമാൻഡ് കേർവ് വരച്ചിട്ട് അതിൽ ഈ പോയിന്റ്സ് എല്ലാം അടയാളപ്പെടുത്താൻ പറഞ്ഞിട്ട് വന്നിട്ടുണ്ട്. അതും വളരെ സിമ്പിളാണ്, നമ്മൾ ആ വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. നിങ്ങൾ ആ വീഡിയോ പോയി കാണാം. Law of variable proportion explain ചെയ്യാൻ പറയുന്നു, നമ്മളതിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. Then match the following order നമുക്കിവിടെ നോക്കാം. നോക്കിയേ, ലോങ് റൺ. ലോങ് റണ്ണിൻ്റെ പ്രത്യേകത എന്താണ്? ലോങ് റണ്ണിൽ എല്ലാ ഫാക്ടേഴ്സും എന്തായിരിക്കും? വേരിയബിൾ ആയിരിക്കും. Then AP എന്ന് പറഞ്ഞാൽ output per unit of variable factor ആണ്. MP എന്ന് പറഞ്ഞാൽ ടോട്ടൽ ഔട്ട്പുട്ടിൽ വരുന്ന ചേഞ്ച് ആണ്. TFC എന്ന് പറഞ്ഞാൽ Horizontal straight line parallel to X axis ആണ്. SMC എന്ന് പറയുന്നത് യു ഷേപ്ഡ് ആയിരിക്കും. ഓക്കെ, ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട 5 മാർക്കിൻ്റെ ചോദ്യങ്ങൾ. നിർബന്ധമായിട്ട് നിങ്ങൾ പഠിച്ചിട്ട് പോകണം കേട്ടോ. വളരെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ്. നമ്മൾ ഇതുവരെ ചെയ്തിട്ടുള്ള വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. വീഡിയോ മാക്സിമം ലൈക്ക് ചെയ്യാം കേട്ടോ. വീഡിയോ ആരും ലൈക്ക് ചെയ്യുന്നില്ല. അതാ ഈ പ്രോബ്ലമൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. വീഡിയോസ് ഒരുപാട് ഇനി വരുന്നുണ്ട്. സോ അതുകൊണ്ട് എല്ലാവരും എന്ത് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക കേട്ടോ. Thank you.